നമസ്കാരം.
നമസ്കാരം. മാരിയോയും ജിജി എവിടെ നിൽക്കുന്നതെന്നു പറഞ്ഞേ?
ജിജി Philokalia. ഞങ്ങള് വയനാട്ടിലാണുള്ളത്.
പക്ഷെ അതിൻ്റെ മുമ്പ് ഒരു കാര്യം പറയണം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
നിങ്ങൾ ആദ്യം ഇതൊന്ന് ഷെയർ ചെയ്യണേ. അതായത് ഒരിച്ചിരി മനുഷ്യരോടും പ്രകൃതിയോടും ഒക്കെ സ്നേഹവും കരുണയും ഒക്കെ ഉണ്ടെങ്കിൽ, അതിലുപരി ദൈവത്തിലൊരു ഇച്ചിരി വിശ്വാസവും സ്നേഹവും ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നൊരു കാര്യമാണ് പറയാൻ പോകുന്നത്.
അതെ.
ഒരുപാട് പേരെ നമുക്ക് കൈപിടിച്ച് ഉയർത്താൻ പറ്റുന്നൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഷെയർ ചെയ്യണം എന്ന് പറയുന്നത്. മറക്കല്ലേ, ഒരു ഷെയർ, വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതെങ്കിലും ഇന്ന് ചെയ്തോളൂ, ഒരു ഷെയർ.
ഓക്കെ.
ഓക്കെ, എന്നിട്ട് കാര്യം പറ, വയനാട്ടിലെ വിശേഷം പറയാം.
വയനാട്ടിലെ മീൻസ് ദുരന്തം നടന്ന ആ
അങ്ങനെയല്ല, ഞാൻ പറയാം. വയനാട്ടിലെ കേരളത്തിലെ ഏറ്റവും വേദനാജനകമായ രാത്രി ഉണ്ടായിട്ട് നൂ നൂറ്റി ചില്ലറ ദിവസമായേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ചൂരൽമല മുണ്ടക്കൈയിലെ ദുരന്തം.
അതെ അതെ
അത് നൂറുകണക്കിന് പേര് മരിച്ചുപോയി, നൂറുകണക്കിന് പേരെ കണ്ടെത്താൻ ഇപ്പോഴും പറ്റിയിട്ടില്ല, നൂറുകണക്കിന് കുടുംബങ്ങൾ നഷ്ടപ്പെട്ടു പോയി, വ്യക്തികൾ നഷ്ടപ്പെട്ടു പോയി, സ്ഥലം നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, മൊത്തം. ആ സമയത്ത് എല്ലാവരും കണ്ണീരോടെ കരഞ്ഞ് വേദനിക്കുന്ന ഒരു സമയത്താണ് നമ്മളൊരു തീരുമാനം എടുത്തത്, നമുക്ക് പറ്റുന്നതും കുറച്ച് വീടുകൾ അവിടെ വെച്ചു കൊടുക്കണമെന്ന്.
അതെ.
ഒരു പത്ത് ദിവസത്തിനകം, അതായത് ഈ ദുരന്തമുണ്ടായി പത്ത് ദിവസം കഴിയുമ്പോഴേക്കും ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്കാണ്, പിന്നീട് ഒന്നും കൂടെ വന്ന് ഇരുപത്താറായി, ടോട്ടൽ ഇരുപത്തിയാറ് കുടുംബങ്ങൾക്ക് സ്ഥലം കണ്ടെത്താൻ പറ്റി, തറക്കല്ലിടാനും പറ്റി.
തറക്കല്ലിട്ടത്. ഒന്ന്. അതെ.
ഫിലോക്കാലിയക്ക്
അത് എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് ഏഴാണ്
ഓഗസ്റ്റ് ഏഴിന് ആണ് നമ്മൾ തറക്കല്ലിട്ടത്.
തറക്കല്ലിട്ടത്. ആ
ശരിക്കും പറഞ്ഞാൽ നൂറ് ദിവസം തികഞ്ഞില്ല, തൊണ്ണൂറ് ദിവസമായ തൊണ്ണൂറ് ദിവസമാകുമ്പോഴേക്കും ഈ ഇരുപത്തിയഞ്ച് വീടുകളിൽ പത്ത് വീട് കംപ്ലീറ്റ്ലി പണി തീർത്തു.
ഓ തൊണ്ണൂറ് ദിവസമായേ ഉള്ളൂ. അതെ.
അതിലൊരു വീടിൻ്റെ ലാസ്റ്റ് ഒരു സംശയം,
അപ്പോഴും ബാക്കി പതിനഞ്ച് പതിനാറ് വീടുകളും ഓൾമോസ്റ്റ് ഫിനിഷിംഗ് സ്റ്റേജിലും വാർത്ത.
ഓൾമോസ്റ്റ് എല്ലാം വാർത്ത് കഴിഞ്ഞതാണ്, എല്ലാം വാർത്ത് കഴിഞ്ഞ് തേച്ച് ടൈലിട്ടാൽ മതി. നമുക്ക് അടുത്തൊരു പത്തിരുപത് ദിവസം കഴിയുമ്പോൾ ആ താക്കോലും കൂടെ നമുക്ക് കൊടുക്കാൻ പറ്റും.
സപ്പോർട്ട് വേണം കേട്ടോ.
സപ്പോർട്ട് വേണം. അപ്പോൾ പിന്നെ അപ്പോൾ ഇവർ ചിന്തിക്കുക, അപ്പോൾ ഇവർ ചിന്തിക്കും അത് അല്ല, അങ്ങനെയാണ് പിന്നെ ഒന്നിച്ച് ചെയ്തുകൂടെ.
അത് ചെയ്യണമെങ്കിൽ ഇനി കുറച്ച് സപ്പോർട്ട് വേണം.
അതിൻ്റെ അല്ല, പണത്തിൻ്റെ ഒരു വശം, രണ്ടാമത്തെ ഒരു വശം ഈ കുടുംബങ്ങളുടെ വിഷമാണ്.
പൈസ അല്ല. ഉം.
മക്കളെ പഠിപ്പിക്കുന്നത്, സ്കൂൾ കാര്യങ്ങൾ, അവരിപ്പോൾ താമസിക്കുന്ന സ്ഥലം, ഇങ്ങനെയുള്ള കുറേ വിഷമം കൊണ്ടാണ് നമ്മൾ ആയ വീടുകൾ നേരത്തെ അങ്ങ് കൊടുക്കാം, ഒരു റെസ്പോൺസിബിലിറ്റിയിൽ അവരും വരട്ടെ എന്ന് ചിന്തിച്ചതെന്നുള്ളതാണ്.
ഉം. അതെ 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 അതെ.
പിന്നൊരു കാര്യം, ഈ താക്കോൽ ദാനം കൊടുക്കുന്ന കൂട്ടത്തിൽ പത്ത് വീടിന് താക്കോൽ കൊടുക്കുമ്പോഴാണല്ലോ നമ്മളെ സഹായിച്ചവർക്കൊരു ധൈര്യം കിട്ടുന്നത്, ഇവരെ ഏൽപ്പിച്ച ഇവരത് കറക്റ്റ് ചെയ്തോളും.
ഉം. പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ടല്ലോ, അതാണ്.
അതെ. അപ്പം അതുകൊണ്ട് എനിക്ക് കൂട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങൾ ഒന്ന് മനസ്സിരുത്തി, അതായത് ഞങ്ങൾ കുറച്ച് പേരും മനസ്സിരുത്തി ഒന്ന് തീരുമാനിച്ചു, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പം തൊണ്ണൂറ് ദിവസത്തിനകത്ത് പത്ത് വീടെന്ന് പറഞ്ഞാൽ ഒമ്പത് ദിവസത്തിൽ ഒരു വീട് പണി കഴിപ്പിച്ചു എന്നാണ്,
അതെ
അല്ലേ? പത്ത് വീട് തൊണ്ണൂറ് ദിവസത്തിൽ കൊടുക്കണമെങ്കിൽ ഓരോ ഒമ്പത് ദിവസം ഓരോ വീട് കൊടുത്തതുപോലെയായി അത്.
അതെ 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 ഉം. അതെ.
അങ്ങനെ അത് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഒന്നും കൂടെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ചൂരൽമല മുണ്ടക്കൈയിലെ ദുരന്തത്തിൽ വിഷമിച്ച് സങ്കടപ്പെടുന്നവർക്ക് അവർക്ക് ഈ ജീവിതത്തിൽ കിട്ടാവുന്ന എല്ലാ അനുഗ്രഹവും ചെയ്തു കൊടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പറ്റുന്നുള്ളതല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറ്റും.
അവരുടെ മക്കൾ സ്വസ്ഥമായിരിക്കാൻ, അവരുടെ മാതാപിതാക്കൾ സ്വസ്ഥമായിരിക്കാൻ, കുടുംബം ഹാപ്പി ആയിട്ടിരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന സപ്പോർട്ടൊക്കെ നമ്മൾ ചെയ്യണം.
നമ്മൾ താക്കോല് കൊടുക്കുന്ന എന്നാന്ന് പറഞ്ഞ
നവംബർ പന്ത്രണ്ടാം തീയതിയാണ് കേട്ടോ.
എന്ന് പറഞ്ഞാൽ മറ്റന്നാള്. അങ്ങനെ പറ, ആ മലയാളത്തിൽ പറ, മറ്റന്നാള്.
മറ്റന്നാ മറ്റന്നാൾ വൈകുന്നേരം നാലു മണിക്കാണ് പുൽപ്പള്ളിയില് സീതാ മൗണ്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഉദ്ഘാടനത്തിന് വരുന്ന ആരാന്നറിയോ? നഞ്ചിയമ്മ.
അളകാത്ത. ഓക്കെ.
ഓക്കെ.
നഞ്ചിയമ്മ, നെഞ്ചിയമ്മക്കും ഇതേപോലെ നമ്മൾ ആദ്യമായിട്ട് അവരെ പോയി കാണുന്ന സമയത്ത് അവരുടെ ട്രോഫിയും അവർക്ക് കിട്ടിയ ഷോളും ഒക്കെ
എല്ലാം കൂടി ചാക്കിൽ പൊതിഞ്ഞ് കട്ടിലിന്റെ അടിയിലും ഈ തട്ടും പുറത്തും ഒക്കെ ആയിരുന്നു വെച്ചോണ്ടിരുന്നത്.
ആ തട്ടില്ല, അവിടെ ഒരു ഷെഡ് വെച്ചിട്ട് അതിനകത്തിട്ടിരിക്കുകയായിരുന്നു.
അതെ അതെ അതെ.
വീടെന്ന് പറയാനില്ല, അങ്ങനെ ഇരിക്കുകയാണ്. നമ്മളൊരു ചെറിയ വീടൊക്കെ അവർക്ക് വെച്ച് കൊടുത്തത്. അപ്പോൾ ആ ഒരു സ്നേഹവും കരുതലും അവർക്കുള്ളത് കൊണ്ടാണ് അവർ പറഞ്ഞ് അവർ വന്നോളാന്ന് പറഞ്ഞു. അപ്പോൾ ഉദ്ഘാടനത്തിന് അവരുണ്ടാകും. നമ്മൾ താക്കോല് ഈ കുടുംബങ്ങൾക്ക് കൈമാറും. അവരുടെ പ്രാർത്ഥനയിൽ നമ്മൾ, നമ്മുടെ പ്രാർത്ഥനയിൽ അവരും ഉണ്ടാകും. അതിനേക്കാളുപരി ഈ വീടിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഒരു മധ്യസ്ഥൻ.
ഒരുപാട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് തന്നെ ഇത് പൂർത്തിയാക്കാൻ സാധിച്ചത്. അപ്പം അതുകൊണ്ട് മനസ്സിൽ ഓർക്കുന്നു, ഈ ബൈബിളിലൊരു വാക്യമുണ്ട്, മറ്റുള്ളവർക്ക് ദാനം ചെയ്യുമ്പോൾ അത് കർത്താവിനാണ് കടം കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കടം ഉണ്ടെങ്കിൽ കർത്താവ് വീട്ടിക്കോളൂ എന്ന് പറയുന്നത്. അപ്പൊ കടം എന്ന് ഉദ്ദേശിച്ച പലതരത്തിലുള്ള കടങ്ങളുണ്ട് ഇല്ലേ?
തീർച്ചയായിട്ടും
ചിലപ്പോ ഈ ഫിനാൻഷ്യൽ കടങ്ങൾ മാത്രമല്ല, ഈ കടപ്പാട് തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതും കടമായി മാറുമെന്നാണ് എൻ്റെ അറിവ്. ഓക്കെ, അപ്പൊ ചിലപ്പോ ചില തടസ്സങ്ങൾ ഉണ്ടാവുന്നുണ്ടാവാം, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ടാവാം, നമ്മുടെ വിസയുടെ കാര്യങ്ങൾക്ക് തടസ്സം ഉണ്ടാവാം, സ്ഥലം വിൽപ്പന നടക്കുന്നുണ്ടാവില്ല, കൊച്ചുങ്ങളുടെ കല്യാണം നടക്കുന്നുണ്ടാവില്ല, ഒരു പ്രൊമോഷൻ ശരിയാവുന്നുണ്ടാവില്ല, എത്ര സമ്പാദിച്ചാലും ഒരു മിച്ചം പിടിക്കാൻ പറ്റുന്നുണ്ടാവില്ല, ഇല്ലേ? അങ്ങനെയൊക്കെ ചിലപ്പോൾ വാടക വീട് അടയ്ക്കാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ പല കടങ്ങളായിട്ട് പല ബാധ്യതകളായിട്ട് നമുക്കുണ്ടാവും. പക്ഷേ ഇങ്ങനെ ചില ചാരിറ്റി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വേദന നമ്മുടെ ഹൃദയത്തിലോട്ട് എടുത്തു വെക്കുമ്പോൾ ആ കടം കർത്താവ് വീട്ടിക്കൊള്ളൂ എന്നാ പറഞ്ഞേ.
നമ്മുടെ വേദനകൾ കർത്താവ് എടുത്തോളും. കർത്താവ് അതിനുള്ള എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാവും.
അതെ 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 അതെ.
അതാണ് തീർച്ചയായും. അപ്പോൾ പറ്റുന്നത് പോലെ സപ്പോർട്ട് ചെയ്യുക.
ഉം.
പിന്നെ ഒരു ചെറിയൊരു സംശയം ചോദിച്ചിട്ട് ക്ലാസ് എടുത്താൽ, നിനക്കെന്നെ ഇഷ്ടമാണോ?
എന്താണ് എനിക്കിഷ്ടാണ്.
ഇഷ്ടമാണ്. ഇഷ്ടമായതുകൊണ്ട് എൻ്റെ എന്തെങ്കിലുമൊക്കെ സ്വഭാവം ഞാൻ മാറ്റണം, നന്നാവണം എന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്,
എന്നിട്ട് എന്തെങ്കിലും ഞാൻ മാറ്റിയോ?
മാറ്റിയിട്ടുണ്ട്. ആ അഫ്കോഴ്സ് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ കൊറേ ഈ കാലമായിട്ട് കുറെ കാര്യത്തിൽ മാറ്റിയിട്ടുണ്ട്.
അത് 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 നീ എന്നെ സ്നേഹിച്ചുകൊണ്ട് മാറ്റിയതല്ല.
ഞാൻ അങ്ങനെ കരുതുന്നത്.
അല്ല, നീ എന്നെ സ്നേഹിച്ചതുകൊണ്ട് എൻ്റെ ഒരു സ്വഭാവം മാറാൻ പോണില്ല.
പിന്നെ
മറിച്ച് ഇല്ല, മാറൂല.
അപ്പൊ ഞാൻ ദേഷ്യപ്പെട്ട മാറുമോ? ആ
ദേഷ്യപ്പെട്ടാലും വഴക്കുണ്ടാക്കിയാലും പിണങ്ങിയാലും ഇറങ്ങിപ്പോയാലും ഒന്നും ഇത് മാറാൻ പോണില്ല. മാറുന്ന എൻ്റെ കൈ ഇഴക്കുന്നു കുറേ നേരമായിട്ട് ഫോൺ പിടിച്ചതുകൊണ്ട്.
ഓക്കെ ആ ഓക്കെ
അയ്യോ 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 അയ്യോ, അത് അങ്ങനെ വേണം.
ആ ആ ആ
ഇപ്പം ക്ലിയർ ആണോ? ഓക്കെ. അപ്പം നീ എന്നെ സ്നേഹിച്ചത് കൊണ്ട് എൻ്റെ സ്വഭാവത്തിലൊരു മാറ്റവും വരാൻ പോണില്ല.
ഓക്കെ.
മറിച്ച് എപ്പോഴാണ് മാറുക എന്ന് പറഞ്ഞു തരട്ടെ, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് വിചാരിക്കും.
ഉം ഉം
എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണെങ്കിൽ ഞാനിങ്ങനെ ചിന്തിക്കും, അയ്യോ എൻ്റെ കുട്ടൂസിന്, ജിജിക്ക് അല്ലെ എൻ്റെ ഭാര്യയ്ക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ അത് ഞാൻ ചെയ്യരുത് എന്ന് ചിന്തിച്ചിട്ട് ഞാൻ മാറും.
ഉം ഉം
അപ്പം എല്ലാ സ്ത്രീകളുടെ ഒരു തെറ്റിദ്ധാരണയാണ് എനിക്കെൻ്റെ ഭർത്താവിന് ഇഷ്ടമായതുകൊണ്ട് ഭർത്താവ് നന്നാവണമെന്ന്.
ഉം.
ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല. നിങ്ങൾ എത്ര ഇഷ്ടപ്പെട്ടാലും ഭർത്താവ് നന്നാവില്ല. എന്നാൽ ഭർത്താവിന് നിങ്ങളോട് ഇഷ്ടം തോന്നിയെന്ന് വിചാരിക്കുക, ഭയങ്കര ഇഷ്ടം, അയാൾ പൂർണ്ണമായും മാറിയിരിക്കും.
ഉം.
കാരണം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഈ നാഗിങ് കുറച്ചാൽ തന്നെയും സ്ത്രീകളോട് പൊതുവെ ഇഷ്ടം വരും.
അപ്പൊ ഭർത്താവിന് നമ്മളോട് ഇഷ്ടം തോന്നുന്ന എന്ത് ചെയ്യണം?
നന്നായില്ല നന്നായില്ല എന്നുള്ള പരാതി പറച്ചിലുണ്ടല്ലോ, അതൊന്ന് കുറച്ചെടുത്താൽ തന്നെ സ്ത്രീകളോട് ഭയങ്കര ഇഷ്ടമാണ് പുരുഷന്മാർക്ക്.
ഉം.
അതുകൊണ്ട് ചെയ്യേണ്ടത് പെങ്ങന്മാരോട് പറയാണ്, നിങ്ങൾ ഓരോരുത്തരോടും പറയാണ്,
ഞാൻ ഈ ഭാര്യമാരെ പ്രസംഗിപ്പിക്കാൻ വിടുവന്ന്. അത് ചേട്ടൻ എനിക്കിട്ട് ഇപ്പഴും എന്നെ കളിയാക്കുന്നതാണ് കേട്ടോ.
ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഭാര്യമാര് ഭർത്താവിനെ നന്നാക്കാൻ വേണ്ടി ഇറിറ്റേറ്റ് ചെയ്ത് ഉപദേശിച്ച് ഉപദേശിച്ച് ഒരമ്മ കുട്ടീൻ്റെ പുറകെ നടക്കുന്ന പോലെ നടക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം. അപ്പം തന്നെ അവർക്ക് നിങ്ങളോട് സ്നേഹം വല്ലാതെ വളരും.
ഉം.
അങ്ങനെ സ്നേഹം വല്ലാതെ വളർന്നു കഴിഞ്ഞാലുള്ള ഗുണം എന്നാണെന്നറിയോ? അവർ നിങ്ങളെ പ്രതി ശരിക്കും മാറും. നിങ്ങൾക്ക് വിഷമിക്കുന്നൊന്നും പിന്നെ അവർ ചെയ്യാണ്ടാവും. അതുകൊണ്ട് ഞാനൊരാളെ സ്നേഹിക്കുന്നത് കൊണ്ട് അയാൾ മാറില്ല, അയാൾ എന്നെ സ്നേഹിച്ചാൽ എന്നെ പ്രതി അയാൾ ഓട്ടോമാറ്റിക്കലി മാറും എന്നൊരു തത്വം മനസ്സിലാക്കുക.
ഓക്കെ.
വേറെന്താ പറയാനുള്ളത്?
വേറെ ആ, പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ആ ആ കോളൊന്ന് കട്ടായതാ.
കോൾ വരുന്ന ആ കുഴപ്പമില്ല.
ഇത് ഈ നമ്മുടെ നമ്പർ മറ്റന്നാളത്തെ നമ്മുടെ താക്കോൽദാനം തന്നെയാണ് പറയാനുള്ളത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം, തണുപ്പുണ്ട്, പ്രാർത്ഥന ഉണ്ടാവണം, സപ്പോർട്ട് ഉണ്ടാവണം.
വയനാട്ടിൽ ചെറിയ തണുപ്പുണ്ട്.
പിന്നെ ഒരു വീണ്ടും വലിയ റിസ്കുകളാണ് നമ്മുടെ തലയിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ബാക്കി പതിനാറ് വീടും കൂടെ കംപ്ലീറ്റ് ചെയ്യണം. മാത്രമല്ല കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഒരുപാട് വീട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
കോട്ടയത്ത്, തിരുവനന്തപുരത്ത്, ആല പാലക്കാട് ഒക്കെ വീട് പണികൾ നടന്നുകൊണ്ടിരിക്കുക. ചാലക്കുടി, പല സ്ഥലങ്ങളിലായിട്ട്.
ആ അപ്പൊ അതൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് പാവങ്ങൾക്ക് മരുന്ന് കൊടുക്കുന്നുണ്ട്, വിവാഹ ധന സഹായം ചെയ്യുന്നുണ്ട്, എഡ്യൂക്കേഷൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം വലിയ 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 കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങളല്ല കേട്ടോ, നിങ്ങളാണ്. ഞങ്ങൾ വെറും ഒരു ഉപകരണം മാത്രമാണ്. അപ്പോൾ കൂടെ ഉണ്ടാവണം. ഇപ്പൊ ഞാൻ സ്പെഷ്യലി റിക്വസ്റ്റ് ചെയ്യുന്നത്, ഇനിയുള്ള ഈ പത്ത് വീടിന് താക്കോല് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഒരു പതിനാറ് വീടിന് നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം.
ഒരു ചെറിയ ഇത് പറയാൻ പാടില്ല, എന്നാലും ഞാൻ ഈ നീ സംസാരിക്കുമ്പോൾ ഈ കമൻറ്റ് വായിച്ചേ.
ഉം.
ബേബി ജോൺ, നിങ്ങൾക്ക് ഈ ആർഫാ ജീവിതം എന്ന് പറഞ്ഞ ആർഭാട ജീവിതം എന്ന് എഴുതിയാണ് കക്ഷി.
ആ.
എങ്ങനെ വന്നോ? നിങ്ങൾക്കാണെങ്കിലും ഒരു ജോലിയുമില്ലതാണ്. എൻ്റെ പൊന്നു ജോബി ബേബി ജോൺ, ഇത് ഒറിജിനൽ പ്രൊഫൈലാണോ ഡൂപ്പാന്നോ അറിയില്ല.
<laughs> ആ.
എന്തായാലും താങ്കളോടൊരു കാര്യം പറയാം. ഞങ്ങളൊന്ന് ആർഫാട ജീവിതം നയിക്കുന്നില്ല. ഒരു മനുഷ്യന് ആവശ്യമുള്ള താമസം, ഭക്ഷണം, വസ്ത്രം ഇതൊക്കെ ഞങ്ങൾക്കുണ്ട് കേട്ടോ.
ഉം.
ഇതൊന്നും ഇല്ലാത്തവരൊന്നുമല്ല.
ഉം.
ഈ ആർഫാട ജീവിതം ഞങ്ങളുടെ ഫൗണ്ടേഷൻ തുടങ്ങുന്നതിന് മുമ്പേ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ കുറച്ചു.
ഇപ്പൊ കുറച്ചതാ.
ഞങ്ങൾ രണ്ടുപേരും, അതായത് ജിജിക്ക് ഒരു ലക്ഷം രൂപ മാസ ശമ്പളം ഉണ്ടായിരുന്നു.
ഉം.
എനിക്ക് ഒരു ദിവസം പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ ശമ്പളം കിട്ടുന്ന ജോലി ഉണ്ടായിരുന്നു കേട്ടോ.
അതുകൂടാതെ ഞങ്ങളുടെ ബുക്സ് ഇഷ്ടംപോലെ ഉണ്ട്.
ബുക്സ് ഉണ്ടായിരുന്നു. ഞാൻ പത്ത് ഭാഷ പ്രസംഗിക്കുമായിരുന്നു.
<laughs>
ലോകത്തിൽ ഒരുപാട് രാജ്യം സന്ദർശിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ അത്യാവശ്യം ഞങ്ങൾക്കെല്ലാ വീടും സൗകര്യവും ഒക്കെ ഉണ്ടായിരിക്കെ അതിൽ നിന്നും എടുത്താണ് ആദ്യം ഒരു വീട് ഫ്രീ ആയിട്ട് പണിത് കൊടുക്കുന്ന ഒരാൾക്ക്, അതിൽ നിന്നും എടുത്താണ് നാല് ലക്ഷം രൂപക്ക് കോവിഡ് കാലത്ത് മരുന്ന് മേടിച്ചു കൊടുക്കുന്നത്.
യെസ്, അതെ അതെ, യെസ്.
അങ്ങനെ വന്നത്. ഇപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വരുമാന മാർഗം ഇഷ്ടം പോലെ ഉണ്ട്. ഒന്നുമില്ല, നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് ഞങ്ങൾക്ക് വരുമാനമുണ്ട്, മറക്കണ്ട.
<laughs> അതെ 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 അതെ.
യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും ഇൻസ്റ്റയിൽ നിന്നും അല്ലാതെയും ഞങ്ങളുടേതായ ബിസിനസ്സും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ അർഫാടെ ജീവിതം ഇങ്ങനെയാണെന്നൊന്നും പറയല്ലേ എന്ന് വിനയമായ ഒരു അഭ്യർത്ഥനയുണ്ട് കേട്ടോ. ഇഷ്ടത്തോടെയാണ് പറഞ്ഞ ബേബി ജോൺ, എല്ലാവരും കുറ്റപ്പെടുത്തിയല്ല, താങ്കൾ എഴുതിയത് വായിച്ചപ്പോൾ അങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ.
ഉം. അത് സാരമില്ല, മനുഷ്യ ആ പറ.
പിന്നെ ഈ മനുഷ്യർക്കൊരു കുഴപ്പമുണ്ട്, ഇത് എല്ലാവരോടും കൂടെ പറയുന്ന ബേബി ജോണിനോട് മാത്രമല്ല, മറ്റൊരാൾ ഇച്ചിരി സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്, നമുക്കെന്നെ കുഴപ്പം?
അതെ, അതാണ് ശരിക്കും പറഞ്ഞ വലിയ നന്മ.
ഏ ഒരുത്തന് ബുദ്ധിയുണ്ട്,
അവരുടെ നന്മ കണ്ട് സന്തോഷിക്കാം.
അല്ലെന്ന്, ഒരുത്തന് ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, അവൻ പണിയെടുക്കുന്നു, സമ്പാദിക്കുന്നു, ഇച്ചിരി ആനന്ദമായി ജീവി, അതിന് നമുക്കെന്തിനാണ് ഈ കൊതുകടിക്കുന്ന പോലെ കിടന്നിട്ട് ഭയങ്കര വിഷമം? അല്ല, മനസ്സിലായില്ലേ? അത് തന്നെ എനിക്ക് തോന്നുന്നു നമുക്കൊരു നല്ല സ്വഭാവമല്ലത്. ബേബി ജോൺ എന്നല്ല, ഇപ്പോൾ ആരാണെങ്കിലും നമ്മൾ നന്നാവണമെങ്കിൽ മറ്റുള്ളവർ നന്നാവുന്നതിൽ സന്തോഷിക്കണം.
യെസ്,
മറ്റുള്ളവരുടെ ജീവിതം കളർഫുള്ളാക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെയ്യണം. അപ്പോൾ ഈ പ്രകൃതി മൊത്തം നിങ്ങളുടെ കൂടെ നിൽക്കും. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ മാരിയോയും ജിജിയും ഹാപ്പി ആയിരിക്കുന്നത് കണ്ടാൽ അതിനർത്ഥം ഞങ്ങൾ ഈ പ്രപഞ്ചത്തിലേക്ക് എമിറ്റ് ചെയ്യുന്നത്, പ്രപഞ്ചത്തിന് നൽകുന്നത് സ്നേഹമാണ്, കരുണയാണ്. പ്രപഞ്ചം ഞങ്ങളെ സ്നേഹിക്കുന്നു, ഞങ്ങളോട് കരുണ കാണിക്കുന്നു, അത്രേ ഉള്ളൂ.
പ്രൊട്ടക്ട് ചെയ്യുന്നു.
അങ്ങനെ വേണം
ആരൊക്കെ എന്ത് തിന്മ ചെയ്താൽ പോലും അത് നന്മയാക്കി മാറ്റുന്നു.
നന്മയാക്കി മാറ്റുന്നത് എത്രയോ സ്ഥലങ്ങളിൽ. അത് ഓരോ വീഡിയോസ് ഓരോ പ്രാവശ്യം നിങ്ങൾ കാണുന്നതല്ലേ. എൻ്റെ തല മുഴുവൻ മൊട്ടയായോടാ എൻ്റെ അടുത്ത് നോക്കുമ്പോൾ. ഓക്കെ, ബേബി ജോണിനോട് അത് പറഞ്ഞു.
ഓക്കെ.
ഇനി വേറെ വേറെ കമൻറ്റുകളൊന്നും ഇല്ലല്ലോ.
വേറെ ഒന്നുമില്ല. അപ്പൊ ചുരുക്കത്തില് എല്ലാവരും ഇൻവൈറ്റ് ചെയ്യാണ്. പന്ത്രണ്ടാം തീയതി, അതായത് മറ്റന്നാൾ വൈകുന്നേരം നാല് മണിക്ക് പുൽപ്പള്ളിയിലെ സീതാ മൗണ്ടില് വയനാട്ടുകാർ പ്രത്യേകം കാണുകയാണെങ്കിൽ ഇത് മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം വരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നഞ്ചിയമ്മയൊക്കെ ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. പിന്നെ നേരിട്ട് കാണാം, സംസാരിക്കാം. അതുകൊണ്ട് നാല് മണിക്ക് സീതാ മൗണ്ടിലാണ് കേട്ടോ, പുൽപ്പള്ളി.
ഈ വരാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ രണ്ട് ദിവസമായിട്ട് എനിക്ക് കുറച്ച് പേര് ഇൻബോക്സിലും വാട്സപ്പിലൊക്കെ മെസ്സേജ് അപേക്ഷയായിട്ട് വരട്ടെ എന്ന്, അതായത് ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ട ചില ഫാമിലീസ് കാണാൻ വരുമെന്ന് പറഞ്ഞു, അപേക്ഷ തരാൻ.
ഞാൻ അവര് വന്നോട്ടെ, പക്ഷേ ഞങ്ങൾ ചെയ്തു കൊടുക്കാൻ റെഡിയാണ്. ഇതേപോലെ സപ്പോർട്ട് ഇനിയും കിട്ടുകയാണെങ്കിൽ.
ഇനിയുണ്ട് തീർച്ചയായും.
അതുകൊണ്ട് അപ്പം വന്നോട്ടെ, ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ തന്നെ ചിന്തിക്കണം. ഇപ്പം ഞങ്ങളൊരു പത്ത് വീടിന് താക്കോല് കൊടുക്കുമ്പോൾ അവിടെ വരുന്നത് ഒരു ഇരുന്നൂറ് അപേക്ഷകളാണ് വീടിനുള്ള, കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനത്തെ കുറേ സിറ്റുവേഷൻസ് കണ്ടിട്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഹെൽപ്ലെസ് ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വരുന്നത് തെറ്റില്ല, അതിനനുസരിച്ച് ദൈവം അനു അനുവദിക്കുകയാണ്, സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പണിത് കൊടുക്കും.
നമുക്ക് രണ്ട് കാര്യങ്ങളാണ്, കുറച്ചും കൂടെ സ്ഥലം വേണ്ടി വരും ഇനിയുള്ള കൂടുതൽ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാൻ.
ആ ആ അതെ ഉം
കുറച്ച് സ്ഥലമേ ഉള്ളൂ ഇപ്പം ഇനി ബാക്കി. അപ്പം സ്ഥലം കുറച്ചും കൂടെ വേണ്ടി വരും. വയനാട്ടിൽ എവിടെ കിട്ടിയാലും കുഴപ്പമില്ല, ആര് തന്നാലും കുഴപ്പമില്ല.
അതെ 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 അതെ
ഒത്തിരി പേര് വാഗ്ദാനം ചെയ്തവരുണ്ടല്ലോ, അവരാരെങ്കിലും കുറച്ച് സ്ഥലം തരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായും ഇനി വരുന്ന അപേക്ഷകളും പരിഗണിക്കും.
ഉം ഉം.
ഇപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിലിരിക്കുകയാണ് പത്ത് നൂറിലധികം അപേക്ഷ.
പിന്നെ അതല്ല, ഇത് കഴിഞ്ഞ ഉടനെ നമുക്ക് രണ്ടാഴ്ചക്കകത്ത് വിലങ്ങാട് രണ്ട് വീടിന് തറക്കല്ലിടാൻ പോവാ
ആ വിലങ്ങാട് ദുരന്തത്തിൽ അറിയാമല്ലോ, കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി രൂപതയുടെ കീഴിലുള്ള വെലങ്ങാടിൽ കുറേ വീടുകൾ ദുരന്തത്തിൽ,
പോയിട്ടുണ്ട്. ഈ ദുരന്തം നടന്ന വയനാട്ടിൽ ദുരന്തം നടന്ന സമയത്ത് തന്നെയാണ് അവിടെയും ഉരുൾപൊട്ടിയത്.
പക്ഷെ അത് ശ്രദ്ധിക്കപ്പെട്ടില്ല അധികം ആരും. അപ്പോൾ അവിടെ ഞങ്ങൾ പോയി കാണുകയും വിഷമം മനസ്സിലാക്കുകയും ചെയ്ത് ഞങ്ങൾ സ്ഥലത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
അതെ അതെ
കുറേ നാളായി അതിൻ്റെ പുറകെയായിരുന്നു.
അതെ അതെ
അങ്ങനെ ഇപ്പോൾ രണ്ട് കുടുംബത്തിന്, വളരെ അത്യാവശ്യമുള്ള രണ്ട് കുടുംബത്തിനുള്ള സ്ഥലം കിട്ടി.
അത് വില കൊടുത്ത് മേടിക്കേണ്ടി വരുന്നുണ്ട്. എങ്കിൽ പോലും അത് വാങ്ങിയിട്ട് അവിടെ വീട് പണിത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ തീരുമാനം.
അതെ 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 അതെ.
തീർച്ചയായും നമ്മൾ താമസിയാതെ, എനിക്ക് തോന്നുന്നൊരു within one or two weeks Vilangad നമ്മൾ വീട് വെക്കുന്നതായിരിക്കും അല്ലേ?
ഇനി ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇൻസ്പിറേഷൻ തോന്നി എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നാളെ ചെയ്യാമെന്ന് ചിന്തിക്കണ്ട കേട്ടോ, അപ്പം ചെയ്യണം. മനസ്സിൽ തോന്നി അപ്പം ചെയ്യണം.
<laughs>
അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. ചിലപ്പോൾ ഒരാൾക്ക് ഒരു വീടായിരിക്കാം, അല്ലെങ്കിൽ ഒരു വീടിൻ്റെ അര വീടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപയായിരിക്കാം, അല്ലെങ്കിൽ പത്ത് ചാ പത്ത് ചാക്ക് സിമെന്റിനുള്ള പൈസ ആയിരിക്കാം.
വെറും തറയാകാം.
എന്തോ ആയിക്കോട്ടെ, ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഇതങ്ങ് തുടർന്ന് കംപ്ലീറ്റ് ചെയ്യണം നമുക്ക്. അപ്പോൾ
ഇത് വീട് മാത്രമല്ല, നമ്മളവിടെ അവർക്ക് വീട്ടിനകത്തേക്ക് ഇന്നാൾ കാസർഗോഡിൽ നിന്നൊരു ടീം ഇവിടെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കുക്കറും ഗ്യാസ് സ്റ്റൗവും.
കുക്കറും പ്രഷർ കുക്കറും ഗ്യാസ് സ്റ്റൗവും ഉണ്ട്. പിന്നെ നാളെ ഒരു ഒരാള് മാട്രസും കട്ടിലുകളുമായിട്ട് വരുന്നുണ്ട്.
അതുപോലെ കട്ടിൽ, ഇത്രയും വീടുകൾക്ക് കട്ടിൽ ഫർണിഷിങ്ങും കൂടെ ചെയ്തു കൊടുക്കുകയാണ് അല്ലേ?
അപ്പൊ അതെ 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 അതെ.
എന്തൊരു അനുഗ്രഹമാണ്. മലയാളി പൊളി കേട്ടോ, വിഷമം കണ്ട ഓടി വീഴും.
പിന്നെ ഇത് വന്നത് ദുരന്തത്തിൽപ്പെട്ടവരാണല്ലോ. അപ്പൊ ഈ കുട്ടികളുടെ സ്കൂളിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പോയി സ്കൂളിൽ പോയി സംസാരിച്ച് എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അവരുടെ പഠനം മറ്റു കാര്യങ്ങളൊക്കെ.
അതായത് ഈ ഈ വരുന്ന കുടുംബങ്ങൾക്ക് മക്കളെ പഠിപ്പിക്കാനുള്ള സ്കൂൾ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തു. മറ്റെല്ലാ സംവിധാനങ്ങളും നമ്മളിവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ടെന്ന് സാരം.
ആ അതെ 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 അതെ.
വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ലല്ലോ.
മാക്സിമം ഷെയർ ചെയ്യുക. വയനാട്ടുകാരെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നാളത്തെ മറ്റന്നാളത്തെ ഇവന്റിൽ നാല് മണിക്ക് നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ ഒത്തിരി സന്തോഷം. ദൈവം വളരെ സമർത്ഥമായിട്ട് നമ്മളെല്ലാവരെയും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. Thank you. ഒരുപാട് ഒരുപാട് നന്മകൾ ഈ ഭൂമിയിൽ നടക്കട്ടെ. Passion for God, compassion for humanity.
Humanity, ദൈവത്തോട് സ്നേഹം, മനുഷ്യനോട് കരുണ.
മനുഷ്യരോടും. യെസ്,
അപ്പം ദൈവത്തെ സ്നേഹിക്കുക സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് മറ്റു മനുഷ്യരോട് നമ്മൾ കാണിക്കുന്ന കരുണയാണ്.
അതെ.
അങ്ങനെ വേണം നമ്മൾ ദൈവത്തെ സ്നേഹിക്കാൻ. കണ്ണിൽ വെയിലടിക്കുന്നത്.
ഇരുട്ടാ.
Okay okay then take care, bye.
Bye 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 bye. Thank you.
God bless you, God bless you. Maximum share ചെയ്യാൻ മറക്കരുതെന്ന് ഒരിക്കൽ കൂടെ.